തെരഞ്ഞെടുപ്പ് ചൂടും വേനൽ ചൂടും കനക്കുമ്പോഴും തൃശൂർക്കാരന്റെ മനസ്സിൽ ലഡ്ഡുപൊട്ടി. കാത്തു കാത്തിരുന്ന തൃശൂർ പൂരം വന്നെത്തുകയാണ്. ഇനി 18-ാം നാൾ പൂരങ്ങളുടെ പൂരം പെയ്തിറങ്ങും. അതിനു മുന്നോടിയായി ആരംഭിച്ച പൂരം പ്രദർശനത്തിലേക്ക് സന്ദർശകരെത്തി തുടങ്ങി. ഒരാഴ്ചയോടെ ഫുൾ സ്വിംഗിലാവും പ്രദർശനമെന്ന് പ്രദർശന കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. 61-ാമത് പൂരം എക്സിബിഷൻ ഉദ്ഘാടനം മന്ത്രി കെ രാജനാണ് നിർവഹിച്ചത്. പവലിയനുകളടക്കം 200-ലേറെ സ്റ്റാളുകളാണ് ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളുടെ സാന്നിധ്യത്തോടൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ വ്യാപാര സ്റ്റാളുകളും നിറയുമെന്ന് പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് എ രാമകൃഷ്ണനും സെക്രട്ടറി പി എ വിപിനനും ന്യൂസ് ലീഡറോട് പറഞ്ഞു.
നിലവിൽ 197-ഓളം സ്റ്റാളുകളുണ്ട്. ഗവൺമെൻറ് പവലിയൻസ് കൂടാതെ 197 സ്റ്റോളുകളുണ്ട്. വിവിധ മെറ്റീരിയലിനെ വെച്ചുള്ള സ്റ്റോളുകളുണ്ട്. പിന്നെ പ്ലസ് ഗവൺമെൻറ് പവലിയൻസ് ഉണ്ട്. എന്തായാലും 200-ൽ പരം സ്റ്റോളുകൾ, മൊത്തം പവലിയനടക്കം 200-ൽ പരം സ്റ്റോളുകളുണ്ട്. ടിക്കറ്റ് റേറ്റ് 35 രൂപയാണ്. GST അടക്കം ഉള്ള റേറ്റാണ് 35 രൂപ. അതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന 5 വയസ്സിൽ മീതെയുള്ള കുട്ടികൾ തൊട്ട് ടിക്കറ്റ് എടുക്കണം എന്നുള്ളതാണ്.
തൃശൂർ പൂരം നടത്തിപ്പിനുള്ള ഭീമമായ ചെലവ് കണ്ടെത്തുന്നത് പൂരം പ്രദർശനത്തിൽ നിന്നുമാണ്. ഇന്ത്യയിലെമ്പാടും നിന്നും വ്യാപാരികൾ ഇവിടെ എത്തുന്നു. കൂടാതെ ഐഎസ്ആർഒ, ഇൻകംടാക്സ്, പൊലീസ് തുടങ്ങി സർക്കാർ വകുപ്പുകളുടെ പവലിയനുകളും സന്ദർശകർക്ക് അറിവ് പകരും. വടക്കുനാഥ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിലാണ് വിശാലമായ പ്രദർശന നഗരി ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് ഉല്ലാസത്തിനുള്ള കളിയുപകരണങ്ങൾ കൂടാതെ റോബോട്ടിക് മൃഗങ്ങളുടെ പ്രദർശനവും സൂപ്പർ റിയാലിറ്റി ഡോം തിയേറ്ററും ഈ വർഷത്തെ പ്രത്യേകതയാണ്. പൂരത്തലേന്നും പൂരം നാളിലും പൂരപ്പിറ്റേന്നും 50 രൂപയായിരിക്കും പ്രവേശന ഫീസ്. 2 മാസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം മെയ് 22-നാണ് സമാപിക്കുക. വൈസ് പ്രസിഡന്റ്മാരായ I Chandrasekharan, K Unnikrishnan, general secretary M Ramesh, treasurer M Anilkumar എന്നിവർ അടങ്ങിയ കമ്മിറ്റിയാണ് പ്രദർശനത്തിന് നേതൃത്വം നൽകുന്നത്.